മുന്നിലിരിക്കുന്ന മാതാക്കളെ, മുന്നിലിരിക്കും പിതാക്കന്മാരെ, വന്ദനം നിങ്ങൾക്കും ചൊല്ലി ഞാനും ഇന്നു പറഞ്ഞിടാം കൊച്ചു കഥ. കുന്നിന്നക്കരെ കാടാണ്, കുഞ്ഞിക്കുരുവിടെ കൂടാണ്. കുഞ്ഞിക്കുരുവി തൻ പൊൻകൂട്ടിൽ പൊന്നീളം പൂവേയിൽ വന്നപ്പോൾ കുഞ്ഞിക്കുരുവിക്കൊരാവേശം, താളത്തിൽ പാട്ടൊന്നു പാടിടാൻ. അമ്മേ ഞാൻ പാട്ടൊന്നു പാടട്ടെ? കുഞ്ഞിക്കുരുവിയാൽ ചോദിച്ചു. ഓമേനെ പാട്ടൊന്നും പാടിയിടല്ലേ, ചക്കിപ്പരുന്ത് പറന്നെത്തും, കൊത്തി മുറിച്ച് വിശപ്പടക്കാൻ നിന്നെയും റാഞ്ചി പറന്നു പോകും. അന്ന് പകലവൻ പാടിയില്ല, ചക്കിപ്പരുന്ത് പറന്നുമില്ല. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അമ്മ ഇര തേടിപ്പോയപ്പോൾ കുഞ്ഞിക്കുരുവിയ പാട്ടുപാടി. പാട്ടുപാടുന്നത് കേട്ടുകൊണ്ട് ചക്കിപ്പരുന്ത് പറന്നെത്തി. ചക്കിപ്പരുന്തിന്റെ കാലിൽ പാവം കുഞ്ഞിക്കുരുവി പിടഞ്ഞമർന്നു. കുഞ്ഞിക്കുരുവി പിടഞ്ഞമർന്നു. അമ്മമാർ ചൊൽവതു കേട്ടിടഞ്ഞാൽ നമ്മൾക്കും ആപത്ത് വന്നിടുമേ. ഈ കഥയെന്നും നാം ഓർത്തിടണം, ഈ കഥ ഓർത്ത് പ്രവർത്തിക്കണം. നന്ദി.